Hi hello friends, super Kanmani സീരിയലിൻ്റെ latest episode റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഹരി സാർ കൺമണിയോടായിട്ട് സംസാരിക്കുക കേട്ടോ ചെയ്യുന്നത്. കൺമണി എന്തായാലും മാനസയെ ഒന്ന് സൂക്ഷിക്കണം എന്ന് പറയുന്നുണ്ട്. അതെനിക്ക് നല്ലപോലെ അറിയാം ഹരി സാർ, അതുകൊണ്ട് തന്നെ എനിക്ക് അവളെ അത്ര വിശ്വാസമില്ല, എന്നെ തകർക്കാനായിട്ട് നോക്കും, അതിന് എന്ത് പദ്ധതി വേണമെങ്കിലും അവൾ ശ്രമിച്ചുകൊണ്ടിരിക്കും. പറയുന്ന കേട്ടില്ലേ, കുറച്ചൊക്കെ ജയം അവരുടെ അടുത്ത് തന്നെയായിരിക്കും, പക്ഷേ അവസാനത്തെ ജയം അത് നമുക്ക് തന്നെയായിരിക്കും ഹരി സാർ എന്ന് പറയുന്നുണ്ട്. ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, അതുകൊണ്ട് തന്നെ എനിക്ക് എനിക്ക് എന്നിൽ തന്നെ വിശ്വാസമുണ്ട് സാർ എന്ന് പറയാം കേട്ടോ. എന്തായാലും കൺമണി ഒന്ന് സൂക്ഷിക്കണം. എന്തായി കാര്യങ്ങൾ, സി സി ടി വി ഫുട്ടേജൊക്കെ പരിശോധിച്ചോ ചോദിക്കുമ്പോഴത്തേനും എല്ലാം പരിശോധിച്ചു, എല്ലാവരുടെ അടുത്തു നിന്നും അത് ഡിലീറ്റ് ചെയ്ത് കളയുകയും ചെയ്തു എന്ന് പറയുന്നു. അപ്പോഴത്തേനും ശ്രീദേവി അവൾ വീഡിയോ എടുത്തിട്ടുണ്ടല്ലോ, അവളുടെയോ, അവളപ്പോൾ അവിടെ ഉണ്ടായിരുന്നില്ലല്ലോ. ഹരി ശരിക്കും ആ ഒരു സി സി ടി വി പരിശോധിച്ചാലറിയാം ഒരു സൈഡിൽ അവൾ ഉണ്ട്, അവളെ ഒന്ന് അവളുടെ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണം, അവളോടൊന്ന് ഡിലീറ്റ് ചെയ്ത് കളയാനായിട്ട് പറയണമെന്ന് പറയുന്നു കേട്ടോ. എന്നാൽ ഞാനത് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഹരി അങ്ങോട്ട് പോകുന്നു കേട്ടോ. അതിനുശേഷം തന്നെ കൺമണിയും അതുപോലെ തന്നെ മഹിയും കൂടിയും അവിടെ നിന്ന് സംസാരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. മഹി പറയുന്നുണ്ട്, കൺമണി എന്തായാലും ശ്രീദേവിനെ കുറിച്ച് കൺമണിക്ക് ഇപ്പം മനസ്സിലായല്ലോ, അവൾ വെറുതെ ഓരോരോ അടവും പറഞ്ഞിട്ട് കൂടെ വരികയാണ് ചെയ്തത്. ഇപ്പം മനസ്സിലാവുന്നുണ്ടല്ലോ കാര്യങ്ങളൊക്കെ. ചിലപ്പോൾ ആ വീഡിയോ എടുത്തിട്ട് മാനസയ്ക്ക് അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് തന്നെയായിരിക്കും അവളത് എടുത്തിട്ടുണ്ടാവുക എന്ന് പറയുന്നു. അപ്പോഴത്തേനും നീ അവളെ സൂക്ഷിക്കണം എന്ന് പറയുമ്പോഴത്തേനും ശ്രീദേവി അങ്ങോട്ട് വരുന്നു. എൻ്റെ കൺമണി എന്തൊക്കെയാണ് സംഭവിച്ചത്, അതൊരു ഫ്രോഡായിട്ടുള്ള ഒരാളാണ് കേട്ടോ, കാരണം കൺമണിയുടെ പുറകെ നടക്കുന്ന ഒരാളാണ് എന്ന് മനസ്സിലായില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരാൾ കൺമണി വിവാഹം കഴിക്കാൻ പോകുന്നുണ്ടോ, കൺമണി അയാളുടെ തലയിൽ നിന്ന് ഒഴിഞ്ഞത് തന്നെ സന്തോഷം, കൺമണിക്ക് കിട്ടാൻ പോകുന്ന ഒരാളൊന്നല്ല അയാളെന്ന് പറയുന്നു കേട്ടോ. ശ്രീദേവി നീ ആ വീഡിയോ ഒക്കെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞോ എന്ന് ചോദിക്കുന്നുണ്ട്. മഹിസാർ മെസ്സേജ് അയച്ചപ്പോൾ തന്നെ ഞാൻ അതെല്ലാം ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു, തൻ്റെ ഫോണൊന്ന് നോക്കട്ടെ എന്ന് പറയുമ്പോൾ എന്തിനാ സാർ എൻ്റെ ഫോൺ നോക്കുന്നത്, ഇങ്ങ് തായോ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഫോൺ വാങ്ങിയിട്ട് പരിശോധിക്കുമ്പോൾ ആ വീഡിയോ ഒക്കെ ശ്രീദേവി മാനസയ്ക്ക് അയച്ചതിന് ശേഷം ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. നീ അതെല്ലാം ഡിലീറ്റ് ചെയ്ത് കളഞ്ഞല്ലേ എന്ന് പറയുന്നുണ്ട്. സാർ പറഞ്ഞപ്പോൾ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അതെന്താ സാർ അങ്ങനെയൊക്കെ ചോദിക്കുന്നത്, നീ അത് മാനസയ്ക്ക് അയച്ചിട്ടല്ലേ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞത്, എന്താ സാർ ഈ പറയുന്നത്, എപ്പോഴും എന്നെ സംശയബുദ്ധിയോടുകൂടി നോക്കേണ്ട ആവശ്യമൊന്നുമുണ്ടോ? ഇല്ല, ഞാനത് അപ്പോഴത്തന്നെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു എന്ന് പറയുന്നു കേട്ടോ. മര്യാദയ്ക്ക് നിന്നാൽ നിനക്ക് കൊള്ളാം ശ്രീദേവി, ഇനി ഒരു പ്രശ്നത്തിൽ നിൽക്കേണ്ട ആവശ്യമില്ല എന്ന് പറയുമ്പോഴത്തേനും അവിടേക്ക് ദേവ് സാർ വരുന്നു. എന്നിട്ട് ദേവ് സാർ പറയുന്നുണ്ട് കൺഗ്രാജുലേഷൻ കൺമണി എന്ന് പറയുന്നു. എന്നിട്ട് പറയുന്നുണ്ട് എന്താ കൺമണിക്കൊരു ഇൻ്റർനാഷണൽ ട്രിപ്പിനുള്ള യോഗം ഉണ്ടെന്ന് പറയുകയാണ്. അതെന്താ സാർ അങ്ങനെ പറഞ്ഞത്? എന്തായാലും കമ്പനി എം ഡി വരട്ടെ, വന്നതിന് ശേഷം തന്നെ അയാൾ തന്നെ പറയും തന്നോട് ആ കാര്യങ്ങളൊക്കെ എന്തായിട്ട് അതവിടെ ഇരിക്കട്ടെ എന്ന് പറയുന്നു കേട്ടോ. അപ്പോൾ തന്നെ മഹി സാറ് പറയുന്നുണ്ട് എന്തായാലും അറിയാത്ത കാര്യമാണെങ്കിലും കൺമണിക്ക് കൺഗ്രാജുലേഷൻ എന്ന് പറയുന്നു. അതിനുശേഷം തന്നെ ആ ഞാനും അറിഞ്ഞിട്ടില്ല എങ്കിലും thank you sir എന്ന് പറഞ്ഞിട്ട് ഷെയ്ക്കാൻ്റെ കൊടുക്കാം കേട്ടോ. ഇത് കാണുന്ന ശ്രീദേവിക്ക് അങ്ങനെ കുശുമ്പ് കയറുന്നുണ്ട്, ഇവളിഞ്ഞ് പാരീസിലേക്കും പോകാനായിട്ട് പോകുന്നുണ്ടോ എന്ന രീതിയിലൊക്കെ. ഇനിയും വീട്ടിലാട്ടോ കാണിക്കുന്നത്. കൃഷ് ആണെങ്കിൽ ഓഫീസിലേക്ക് പോകാനായിട്ട് റെഡി ആയിട്ട് ഇറങ്ങി വരുന്നു. അപ്പോൾ സാഗർ പറയുന്നുണ്ട് എന്താ കൃഷി ഒന്നും മിണ്ടാതെ പോകുന്നത്, എങ്ങോട്ടാ ചോദിക്കുമ്പോൾ ഞാൻ ഓഫീസിലേക്കാണ്, നിനക്കെന്താ അത്ര ഗൗരവം, എന്നോട് സംസാരിക്കാൻ നിന്നെക്കൊണ്ട് സാധിക്കില്ലേ എന്ന് പറയുന്നു. എന്താ അച്ഛാ എനിക്ക് ഗൗരവമൊന്നുമില്ല, പക്ഷേ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊന്നും ആരും അനുസരിക്കുന്നില്ല, കേൾക്കുന്നില്ല. ഒരു മാതാപിതാക്കളുടെ ചുമതലയല്ലേ മക്കൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് അത് പരിഹരിക്കേണ്ടത്. എന്നിട്ടും എൻ്റെ കാര്യത്തിലൊരു തീരുമാനം എടുക്കാൻ സാധിക്കുന്നില്ല. കൃഷ്ണ നീ എന്തൊക്കെയാണ് പറയുന്നത്, നിനക്ക് നിൻ്റെ കാര്യം മാത്രമേ ഉള്ളൂ, പക്ഷേ ഉത്തരം പറയേണ്ടത് ഞാനാണ് എല്ലാവരുടെ മുന്നിലും. ഞാനൊരു ചെണ്ടയാണ്, അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ അടി കിട്ടുന്നുണ്ട് എനിക്കെന്ന് പറയുന്നു. നിനക്ക് നിൻ്റെ കാര്യം മാത്രം നോക്കിയാൽ മതിയെന്ന് പറയാം കേട്ടോ. അപ്പോഴത്തേനും എന്താ അച്ഛാ ഈ പറയുന്നത്, ഞാൻ പറയുന്നത് അച്ഛന് മനസ്സിലാവുന്നില്ലേ? അച്ഛനും അമ്മയും പ്രണയിച്ചിട്ടല്ലേ വിവാഹം കഴിച്ചത്, നിങ്ങൾ തമ്മിൽ അത്രമേൽ സ്നേഹിച്ചിട്ടല്ലേ കല്യാണം കഴിച്ചതെന്ന് പറയുമ്പോൾ എന്നിട്ട് നിങ്ങൾക്ക് എൻ്റെ ഫീലിങ്സ് മനസ്സിലാവാൻ കഴിയുന്നില്ലേ? അങ്ങനെ പറയുമ്പോഴത്തേനും സാഗറിന് നല്ല വിഷമാവുന്നുണ്ട് കേട്ടോ. മോനെ ഞാൻ ഉദ്ദേശിക്കുന്നത് വേണ്ട അച്ഛാ, അച്ഛന് പറ്റില്ലെങ്കിൽ വേണ്ട, ഞാനിപ്പോൾ എന്താ പറയേണ്ടത്, പക്ഷേ കൺമണി വിട്ടുകൊടുക്കാനും എനിക്ക് സാധിക്കില്ല എന്ന് പറയുന്നു. മോനെ നീ പറഞ്ഞ കാര്യം ഞാൻ കുറേ ആലോചിക്കുന്നുണ്ട്, അത് നടത്തി തരാൻ തന്നെയാണ് എൻ്റെ ഉദ്ദേശം എന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോഴത്തേനും നമ്മുടെ കൃഷ്ണന് സന്തോഷമാവുന്നുണ്ട് കേട്ടോ. അച്ഛാന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കുന്നുണ്ട്. എടാ അല്ലെങ്കിൽ എനിക്ക് നെഞ്ചുവേദനയുള്ള ആളാണ്, ശ്വാസം മുട്ടലും, നീ എന്നെ ഒരുപാട് അമർത്തല്ലേ എന്ന് പറയുന്നുണ്ട്. പിന്നെ അച്ഛൻ എത്ര സമയം വേണമെങ്കിലും എടുത്തോ, വർഷങ്ങളെടുത്തോ, എന്ത് ആയുസ് ഫുള്ളെടുത്തോ, ഞങ്ങൾ കാത്തിരുന്നോളാം എന്ന് പറയുന്നുണ്ട്. നിനക്ക് അത്രമേൽ കൺമണി ഇഷ്ടപ്പെടുന്നുണ്ടോ? ഒരു ഒരാളെ ഞാൻ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ അത് മാത്രം മതി എനിക്ക് അച്ഛാ, എനിക്ക് അവളെ മാത്രം മതി എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും നോക്കട്ടെടാ കാര്യങ്ങൾ എന്താ വേണ്ടതെന്നുള്ളത്. ഇതെല്ലാം തന്നെ സുജു അവിടെ നിന്ന് മറിഞ്ഞ് കേൾക്കുന്നുണ്ട്. പക്ഷേ സാഗർ സുജുവിനെ കാണുന്നു. കൃഷ് അങ്ങോട്ട് പോകുമ്പോഴത്തേനും പക്ഷെ തന്നെ എന്താ സാഗർ ഈ പറഞ്ഞു കൊടുക്കുന്ന അവന് പറയുമ്പോൾ, സാ സുജു നീ ഒന്ന് സമാധാനപ്പെട്, ഞാൻ ഞാൻ അവനെ എന്തെങ്കിലും പറഞ്ഞ് തിരിപ്പിക്കാൻ നോക്കുകയാണ്, താനൊന്ന് സമാധാനപ്പെടുന്നു പറയുന്നു. അതിനുശേഷം തന്നെ കമ്പനിയിൽ തന്നെ ഏട്ടാ കാണിക്കുന്നത് ഔദ്യോഗികമായിട്ട് തന്നെ കൃഷ് ആ കാര്യം എല്ലാവരുടെ മുന്നിൽ വിട്ട് തുറന്ന് പറയാനായിട്ട് ശ്രമിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ കൺമണി ഈ ഓഫീസിൻ്റെ അഭിമാനമാണ്, നമ്മുടെ ഈ കമ്പനി ഇൻ്റർനാഷണൽ ലെവലിൽ എത്താൻ തന്നെ കാരണം കൺമണിയാണ്. ഒരേ ഒരു മോഹൻ്റെ ആ ഡിസൈൻ കൺമണിക്ക് ഒരു കൺമണി വരച്ച ആ ഡിസൈൻ അയാൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അത് അതുകൊണ്ട് തന്നെയാണ് കൺമണിക്കൊരു ഓപ്പർച്യൂണിറ്റി വന്നിരിക്കുകയാണ് പാരീസിലേക്ക് പോകാനായിട്ട് സ്പെഷ്യൽ ഗസ്റ്റായിട്ട് തന്നെ എന്ന് പറയുമ്പോഴത്തേനും ശ്രീദേവിക്ക് അവിടെ ദേഷ്യം വരുന്നതായിട്ട് കാണുന്നു കേട്ടോ. കൺമണിക്ക് നല്ല സന്തോഷമാവുന്നുണ്ട്. ഇനിയിപ്പോൾ എന്താണ് സന്തോഷം കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. നമ്മുടെ കമ്പനിക്ക് വേണ്ടി കൺമണി ചെയ്തിട്ടുള്ള ഡിസൈനാണ്, നമ്മൾ ആ ഒരു ഡിസൈൻ വഴിയാണ് നമ്മൾ ഈ ഉയരങ്ങളിലെത്തിയത്. കൺമണി ഇല്ലെങ്കിൽ അത് സാധിക്കില്ലായിരുന്നു. എത്രയും പെട്ടെന്ന് പാരീസിലേക്ക് പറക്കാനായിട്ട് കൺമണി തീരുമാനിച്ചിരിക്കുകയാണെന്ന് പറയുന്നുണ്ട്. എല്ലാവരുടെ മുന്നിൽ സന്തോഷ വാർത്ത അറിയിക്കുന്നു. ദേവിജിക്കും കൃഷ്ണനും ഒരുപാട് സന്തോഷമാവുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഷെയ്ക്കാനും കെട്ടിപ്പിടിക്കணும் ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നീട് ഈ വിവരം തന്നെ മാനസയെ അറിയിക്കുന്നുണ്ട് ശ്രീദേവി. അപ്പോഴത്തേനും മാനസയ്ക്ക് അങ്ങനെ ദേഷ്യം വരുന്നുണ്ട്. ഇവൾക്കിനി പാരീസിലേക്ക് പോകാൻ അവസരം കിട്ടും. ചേച്ചിയമ്മ വരുന്നുണ്ട്. ആദ്യമേ കണ്ടോ നിങ്ങളുടെ കൺമണി പാരീസിലേക്ക് പോകാനായിട്ട് നിൽക്കുന്നു.
അവളിനി നമ്മൾ പിടിച്ചെടുത്ത് നിൽക്കില്ല, വലിയ വലിയ ആളായി മാറിയില്ലേ, ഇനിയിപ്പോൾ പറഞ്ഞിട്ടും കാര്യമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അവൾ ഒറ്റയ്ക്ക് പോവുക, കൂടെ കൃഷി ഉണ്ടാവില്ലേ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ കൃഷി നമ്മൾ വിട്ടുകൊടുക്കുമോ? ഒരിക്കലുമില്ല, നീ സമാധാനപ്പെടുമെന്ന് പറയുന്നു. അങ്ങനെ സാഗർ അങ്ങോട്ട് വരുന്നുണ്ട് സുജുവും കൂടി. അതിനുശേഷം തന്നെ എന്താ അനിയൻകുട്ടാ ഇങ്ങനെ നടക്കുന്നത്, റെസ്റ്റ് വേണ്ടേ നിനക്കെന്ന് പറയുമ്പോൾ സുജു പറയുന്നുണ്ട്, ഇല്ല എനിക്ക് റെസ്റ്റിൻ്റെ ആവശ്യമൊന്നുമില്ല, റെസ്റ്റ് എടുക്കുക തന്നെയല്ലേ ഞാനെന്ന് പറയുന്നുണ്ട്. പിന്നെ ഒരു കാര്യം ചേച്ചിയമ്മേ, ഞങ്ങൾ ജർമ്മനിലേക്ക് തിരിച്ചു പോകാനായിട്ട് നിൽക്കുന്നു. എന്താ അനിയൻകുട്ടാ ഈ ഓണം കഴിഞ്ഞിട്ട് പോയാൽ പോരെ? കൃപയുടെ ട്രീറ്റ്മെൻറ്റ് കുറച്ചുകൂടി ബാക്കിയുണ്ട്, അത് കഴിഞ്ഞതിന് ശേഷം കൃപയായിട്ട് ഞങ്ങൾ തിരിച്ചിങ്ങോട്ട് തന്നെ വരും. ഞങ്ങൾ പോയ ഉടനെ ജയമോഹനെ നിങ്ങളിങ്ങോട്ട് വിട്ടോളാം, പിന്നെ ഞങ്ങൾ പോകുമ്പോൾ കൃഷ്ണനെ കൂടെ കൊണ്ടുപോകുന്നുണ്ട് പറയുന്നു. കൃഷ്ണനെ കൊണ്ടുപോകുന്നുണ്ടോ? ആ അവനും പോരട്ടെ ഞങ്ങളുടെ കൂടെ. ചേച്ചിയമ്മേ ഇതിപ്പോൾ ഞാൻ എന്നോട് എപ്പോഴാണ് പറയുന്നത്, സാഗർ ഇതിന് മുന്നേ പറഞ്ഞിട്ടില്ല എന്ന് സുജുവും പറയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം തന്നെ സാഗർ തീരുമാനങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും ഈ ഓണം ഇവിടെ വെച്ചിട്ട് ഹേമയും ചേച്ചിയമ്മയും മാനസിയൊക്കെ ആഘോഷിക്കുക, ഞങ്ങളവിടെ പോയിട്ട് ആഘോഷിക്കാം, ഇനി അങ്ങനെ നടക്കട്ടെ എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം തന്നെ പിന്നെ മോളെ നിൻ്റെ സസ്പെൻഷൻ ഞാൻ പിൻവലിക്കുകയാണ്, ഇത് ഔദ്യോഗികമായിട്ട് ഞാൻ നിന്നോട് മാത്രമായിട്ട് പറയുകയാണെന്ന രീതിയിലൊക്കെ സംസാരിക്കുന്നു. എന്തിനാണ് ഞാൻ ചെയ്യുന്നത് നിനക്കറിയാൻ പറ്റും, എല്ലാം തന്നെ നീ കണ്ടറിഞ്ഞ് ചെയ്യുമെന്ന് തന്നെ പ്രതീക്ഷ എന്ന രീതിയിൽ പറയുന്നുണ്ട്. ഇത് പിന്നെ അങ്ങനെ ആരും പുറത്തറിയരുത് എന്നും പറയുന്നു. അതിനുശേഷം തന്നെ നമ്മുടെ ചേച്ചിയമ്മയും അതുപോലെ തന്നെ നമ്മുടെ മാനസിയോട് സംസാരിക്കുന്നുണ്ട്. ഇപ്പം മനസ്സിലായോ അനിയൻകുട്ടൻ്റെ ബുദ്ധി, എല്ലാം നിൻ്റെ കയ്യിൽ തന്നിട്ട് കൃഷ്ണനെയും കണ്ട് പോവാണ്, ഇനി വേണം നീ കൺമണിയെ പുറത്താക്കാൻ എന്നൊക്കെയാണ് കൃഷ്ണൻ്റെ സാഗറിൻ്റെ അഭിപ്രായം. നീ വേണ്ട പോലെ കൈകാര്യം ചെയ്യില്ലേ എന്ന് പറയുന്നു. അതിനുശേഷം സുജുവും സാഗറും കൂടി സംസാരിക്കുന്നുണ്ട്. എന്താ സാഗർ കൃഷ്ണനെയും കൊണ്ട് പോവുകയാണെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നല്ലോ, ഇതൊരു ഭാഗ്യപരീക്ഷണമാണ് സുജു, ഒന്നെങ്കിൽ മാനസ ഒന്നെങ്കിൽ കൺമണി, രണ്ടുപേരിൽ ഒരാളെ എന്തായാലും കൃഷി തീ കല്യാണം കഴിക്കുക എന്നുള്ളത് ഉറപ്പാണ്. അതിനുള്ള ഭാഗ്യപരീക്ഷണമാണ്, ജയിക്കുന്നത് ആരാണെന്ന് നമുക്ക് നോക്കാം, അതിനു വേണ്ടി തന്നെയാണ് ഞാൻ ഇങ്ങനെ ചെയ്തതെന്ന് പറയുന്നു. എന്തായാലും സാഗർ വ്യക്തമായൊരു പ്ലാനിങ്ങോട് കൂടി തന്നെയാട്ടോ ഇത് കൈകാര്യം ചെയ്യുന്നത്. ഇത്രയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് വിശേഷം കഴിയുന്നത്. പ്രമോ വിശേഷമായിട്ട് നമുക്ക് വൈ